ഹിന്ദി ഹൃദയഭൂമിയിൽ കങ്കണയുടെ ചീട്ട് കീറുന്ന തരത്തിൽ 8 കേസുകളാണുള്ളത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന നടിക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചരണം മുതൽ അപകീർത്തി കേസ് വരെയുള്ള കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടത്. കേസുകളിൽ അധികവും മുംബൈയിലും മഹാരാഷ്ട്രയിലുമാണ് ചുമത്തപ്പെട്ടതെന്നാണ് എക്സിൽ ഹിമാചൽ പ്രദേശ് BJP പങ്കുവച്ച നടിയുടെ C7 ഫോമിൽ വ്യക്തമാക്കുന്നത്. BJP തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത് എന്നോർക്കണം. സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നിർദ്ദേശപ്രകാരം എല്ലാ സ്ഥാനാർത്ഥികളും C7 form പുറത്തുവിടണം. 2 ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും വേണം. ഗാനരചയിതാവ് ജാവേദ് അക്തറും കങ്കണ റാവത്തും തമ്മിലുള്ള തർക്കം പ്രസിദ്ധമാണ്. ഈ വിഷയത്തിൽ മുംബൈയിലെ അന്ധേരി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ കങ്കണക്കെതിരെ ജാവേദ് അക്തർ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. കൂടാതെ ഹൃതിക് റോഷനുമായി നടിക്ക് ബന്ധമുണ്ടെന്ന വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴച്ചുവെന്ന് കാണിച്ച് 2020 നവംബറിൽ ജാവേദ് കേസ് കൊടുത്തത്. ഇനി രണ്ടാമത്തെ case, Manikarnika returns the legends Didda എന്ന സിനിമയുടെ കഥ മോഷ്ടിച്ചുവെന്ന് കുറ്റപ്പെടുത്തി പകർപ്പവകാശ ലംഘനത്തിന് കങ്കണ റണാവത്തിനെതിരെ മുംബൈയിലെ ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ എഴുത്തുകാരൻ ആശിഷ് കൗൾ കേസ് നൽകിയിരുന്നു. കേസ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എന്നാണ് BJP പുറത്തുവിട്ട C7 ഫോമിൽ പറയുന്നത്. മൂന്നാമത്തെ കേസ്, കാസ്റ്റിംഗ് ഡയറക്ടർ സാഹിൽ അഷ്റഫ് സയ്യിദിന്റെ പരാതിയെ തുടർന്ന് കങ്കണയ്ക്കും സഹോദരി രംഗോലിക്കുമെതിരെ FIR register ചെയ്യാൻ 2020 ഒക്ടോബർ 17-ന് ബാന്ദ്ര കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇനി നാലാമത്തെ കേസ്, കർഷക പ്രക്ഷോഭത്തിനിടെ കങ്കണ കർഷകയായ മഹീന്ദ്ര കൗറിനെ സോഷ്യൽ മീഡിയയിൽ ഷഹീൻ ബാഗിന്റെ മുത്തശ്ശി എന്ന് വിളിച്ചിരുന്നു. ഇതിനെതിരെ പഞ്ചാബിലെ ബട്ടിൻഡയിൽ കങ്കണ റണാവത്തിനെതിരെ മഹീന്ദ്ര കൗർ കേസ് നൽകി. 2021 ജനുവരിയിൽ ബട്ടിൻഡ കോടതിയാണ് ഈ ഹർജി. IPC 499 500 പ്രകാരമുള്ള അപകീർത്തി കേസാണിത്. അഞ്ചാമത്തെ കേസ്, നടൻ ആദിത്യ പഞ്ചൗലിയുടെ ഭാര്യ സെറീന വഹാബും കങ്കണ റണാവത്തിനെതിരെ കേസ് നൽകി. ആറാമത്തെ കേസ്, ആദിത്യ പഞ്ചൗലി ശാരീരികമായി ഉപദ്രവിച്ചതായി കങ്കണ ഒരു അഭിമുഖത്തിൽ ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ കങ്കണക്കെതിരെ ആദിത്യ കേസ് നൽകുകയാണ് ഉണ്ടായത്.